ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരി ശങ്കറിനോട് ചോദിക്കുന്നുണ്ട് വീട്ടിലേക്കൊന്ന് ഫോൺ വിളിക്കുമോ എന്ന്. പക്ഷേ ശങ്കറാണെങ്കിൽ കേൾക്കാൻ തയ്യാറാകുന്നില്ല. നീ ഇപ്പം തന്നെ എന്റെ കൂടെ സിനിമ കാണാൻ അകത്തേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് ശങ്കർ മുമ്പോട്ട് നടക്കുകയാണ്. ഗൗരിയാണെങ്കിൽ സങ്കടത്തിലാകുന്നുണ്ട്. കമലേട്ടത്തിയെ ഞാൻ എങ്ങനെ രക്ഷപ്പെടുത്തുമെന്നൊക്കെ വിചാരിക്കുകയാണ്. ഈ സമയം ഹോസ്പിറ്റലിൽ ശേഖരനും കമലയും ഡോക്ടറിനെ കാണുന്നു. ഡോക്ടറാണെങ്കിൽ കമലയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കും ഇത് അബോർട്ട് ചെയ്യാൻ താല്പര്യമാണോ എന്ന്. ശേഖരൻ അപ്പോൾ പറയണ, ഞങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിച്ച കാര്യമാണ്, അതുമാത്രമല്ല കമലയ്ക്കാണ് കൂടുതൽ ഈ കാര്യത്തിൽ താല്പര്യമെന്നൊക്കെ പറയുന്നു. കമലയാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ സങ്കടത്തോടെ എല്ലാം കേട്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന തിയേറ്ററാണ്. ഗൗരി ശങ്കറിന്റെ പിന്നാലെ ചെല്ലുകയാണ്. ആ സമയത്ത് ഗൗരിയെ ഒരു പയ്യനാണെങ്കിൽ ദേഹത്ത് തട്ടുന്നു. ഗൗരിയാണെങ്കിൽ അതിന്റെ പേരിൽ പ്രശ്നമുണ്ടാക്കുന്നുണ്ട് ആ പയ്യനോട്. ആ സമയത്താണെങ്കിൽ ശങ്കർ അത് കാണുന്നു. ശങ്കരാണെങ്കിൽ വന്നിട്ട് ആ പയ്യനെ തല്ലുകയാണ്. ശങ്കർ ആ പയ്യനെയാണെങ്കിൽ തല്ലാനൊക്കെ ചെല്ലുന്നുണ്ട്. ആ പയ്യനോട് പറയുന്നുണ്ട്, നീയാണെങ്കിൽ ഗൗരിയെ തട്ടിയിട്ട് ഒരു സോറി പോലും പറഞ്ഞില്ല, അവളോട് ഇപ്പം തന്നെ സോറി പറയണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. ഗൗരിയാണെങ്കിൽ ഈ സമയം നോക്കി അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. ശങ്കറാണെങ്കിൽ ആ പയ്യനോട് പറയുകയാണ്, ഗൗരിയോട് നീ ഇപ്പം തന്നെ മാപ്പ് പറയണമെന്ന്. ശങ്കറാണെങ്കിൽ മാപ്പ് പറയിപ്പിക്കാൻ വേണ്ടി ഗൗരിയെ നോക്കുമ്പോഴത്തേക്കും ഗൗരിയെ കാണുന്നില്ല. ശങ്കറാണെങ്കിലും ആ പയ്യനെ വിട്ടിട്ട് ഗൗരിയെ തപ്പി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഗൗരി പെട്ടെന്ന് തന്നെ ഓട്ടോ പിടിച്ചു പോകുന്നു. അതാണെങ്കിൽ ശങ്കരൻ കാണുന്നുണ്ട്. ശങ്കരാണെങ്കിലും ഗൗരിയെ ഫോളോ ചെയ്ത് പുറകെ പോകുന്നു. ഗൗരി ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീട്ടിലേക്ക് ഫോൺ വിളിക്കുന്നു. ശങ്കരന്റെ അമ്മയാണ് ഫോൺ എടുക്കുന്നത്. ഗൗരി ശങ്കരന്റെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, കമലേട്ടത്തി വീട്ടിലുണ്ടോ എന്ന്. പക്ഷെ അമ്മയാണെങ്കിൽ ഒന്നും പറയാൻ തയ്യാറാകുന്നില്ല. നീ വിളിക്കുമ്പോഴെല്ലാം ആൻസർ തരാൻ എന്നെക്കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഗൗരി വീണ്ടും വീണ്ടും നിർബന്ധിച്ച് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, നീ കാരണമാണ് ഈ വീട്ടിലും മാറ്റങ്ങളൊക്കെ ഉണ്ടായതെന്ന്. ഈ വീട്ടിലാണെങ്കിൽ ഒരുപാട് ജോലികളുണ്ട്, പക്ഷേ ആ ജോലിയൊന്നും ചെയ്യാതെ കമലയാണെങ്കിൽ ഭർത്താവിന്റെ കൂടെ കറങ്ങാൻ പോയേക്കുകയാണെന്ന് പറയുന്നു. ഗൗരി അത് കേൾക്കുന്നതും പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്യുന്നു. ഫോൺ കട്ട് ചെയ്തിട്ട് ഗൗരിക്ക് മനസ്സിലാകുന്നുണ്ട് അവരേതോ ഹോസ്പിറ്റലിലേക്ക് പോയതായിരിക്കുമെന്ന്. ഗൗരിയാണെങ്കിൽ നേരത്തെ ശേഖരൻ ഫോൺ വിളിച്ചതൊക്കെ ഓർക്കുകയാണ്. ആ സമയത്ത് ഹോസ്പിറ്റലിന്റെ പേര് പറഞ്ഞതൊക്കെ ഓർക്കുന്നു. അതനുസരിച്ചിട്ട് ആ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് വിചാരിക്കുകയാണ്. പോകുന്ന വഴി തന്നെ ശേഖരന്റെ വണ്ടി കാണുന്നുണ്ട് ഹോസ്പിറ്റലിന്റെ അടുത്ത്. ഓട്ടോക്കാരനോടാണെങ്കിൽ ഇവിടെ നിർത്താൻ പറയുന്നു. ഗൗരി ഇറങ്ങിക്കഴിയുമ്പോൾ ഓട്ടോക്കാരനാണെങ്കിൽ പൈസ ചോദിക്കുന്നുണ്ട്. ഗൗരി അപ്പോൾ പറയുന്നു, എന്റെ കയ്യിലാണെങ്കിൽ പൈസയില്ല, പിന്നെ ഞാൻ അയച്ചു തരാമെന്നൊക്കെ. പക്ഷെ ഓട്ടോക്കാരൻ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ആ സമയത്താണെങ്കിൽ ഗൗരിയെ ഫോളോ ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് ശങ്കറും വരുന്നുണ്ട്. ശങ്കറിനെ കാണുന്ന ഗൗരിയാണെങ്കിൽ ഓട്ടോക്കാരനോട് പറയുന്നുണ്ട്, അതെന്റെ ഭർത്താവാണ്, അയാളോട് എന്റെ പൈസ വാങ്ങിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഗൗരി ഹോസ്പിറ്റലിനകത്തേക്ക് പോകുന്നു.
പിന്നീട് കാണിക്കുന്നത് വേണിയാണ്. വേണിയാണെങ്കിൽ അച്ഛനെ ഫോൺ വിളിച്ച് പരാതി പറയാണ്, ഈ പ്രൊഫസറിൻ്റെ വീട്ടിലാണെങ്കിൽ എനിക്കൊരു സൗകര്യങ്ങളുമില്ല, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും സാധിച്ചു തരുന്നില്ല എന്ന് പറയുന്നു. ഞണ്ടുകറി വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് വിഷക്കറിയാണ് വെച്ച് തന്നതെന്നൊക്കെ പറയുന്നു. അത് കേട്ടിട്ട് മഹാദേവൻ പറയുന്നുണ്ട്, മോള് വിഷമിക്കേണ്ട, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നിനക്കിഷ്ടപ്പെട്ട ആഹാരമൊക്കെ വാട്സപ്പിൽ ചെയ്താൽ മതി, ഞാനത് കൊണ്ടുവരാമെന്നും പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം വേണി സ്വയം പറയുകയാണ്, ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും, എൻ്റെ അച്ഛൻ വന്നിട്ട് എല്ലാവർക്കും നല്ല പണി കൊടുക്കുമെന്നൊക്കെ സ്വയം പറയുകയാണ്. വേണി പറയുന്നതൊക്കെയാണെങ്കിൽ മുത്തശ്ശി കേൾക്കുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവൾക്ക് ശരിക്കും വിഷം തന്നെയാണ് കൊടുക്കേണ്ടതെന്ന്. അതേസമയം ഹോസ്പിറ്റലിലെ പ്രൊസീജിയറിന് വേണ്ടി കമലെ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുകയാണ്. അതിനു മുമ്പ് കമലയാണെങ്കിൽ വീണ്ടും ശേഖരനോട് ചോദിക്കുന്നുണ്ട്, ഈ കുഞ്ഞിനെ നശിപ്പിക്കാതിരിക്കാൻ പറ്റില്ലേ എന്ന്. ശേഖരൻ പക്ഷേ അതിനൊന്നും തയ്യാറാകുന്നില്ല. ശേഖരൻ പറയുന്നു, ഞാൻ പറയുന്നത് പോലെ നീ അങ്ങ് കേട്ടാൽ മതി, അല്ലെങ്കിൽ നിന്നെ ഈ ഹോസ്പിറ്റലിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് തള്ളിയിടുമെന്നൊക്കെ പറയുന്നു. കമലയ്ക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കമലയും കൂട്ടി തിയേറ്ററിലേക്കാണെങ്കിൽ നേഴ്സുമാർ പോകുന്നു. കമലെ കൊണ്ടുപോയതിന് ശേഷം അവിടേക്കാണെങ്കിൽ ഗൗരി വരുന്നുണ്ട്. ശേഖരനാണെങ്കിൽ ഗൗരിയോട് വഴക്കുണ്ടാക്കുകയാണ്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ച്. ഇനി നീ വന്നിട്ട് കാര്യമൊന്നുമില്ല, എല്ലാ കാര്യവും അവിടെ കഴിഞ്ഞിരിക്കും, തിയേറ്ററിൽ എന്തായാലും കമല പോയിട്ടുണ്ട്, ഇനി നീ വിചാരിക്കുന്നത് പോലെ ഈ കാര്യം തടയാനൊന്നും പറ്റത്തില്ല എന്ന് പറയുന്നു. ഗൗരിയാണെങ്കിൽ ശേഖരനോട് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ മുന്നിൽ നിന്ന് മാറണം, എനിക്കാണെങ്കിൽ കമലേട്ടത്തിയുടെ കുഞ്ഞിനെ രക്ഷിക്കണം, ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും രക്ഷിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. ശേഖരനാണെങ്കിൽ ഗൗരിയെ തടഞ്ഞുകൊണ്ട് അടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ശങ്കർ അവിടേക്ക് വരുന്നു. ശങ്കർ ചോദിക്കുകയാണ്, ഇവിടെ എന്താണ് നടക്കുന്നത്, ആരാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയേക്കുന്നത്, ശേഖരൻ എന്താണ് ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ശേഖരൻ അപ്പോൾ പറയാണ്, ഇപ്പം നീ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കേണ്ട, അതൊക്കെ ഞാൻ പിന്നീട് പറയാം, ഇപ്പം നീ നിന്റെ ഭാര്യയും കൂട്ടിയിട്ട് ഇവിടെ നിന്ന് പോകാനെന്ന് പറയുന്നു. ശങ്കർ ശേഖരനോട് പറയുന്നുണ്ട്, എന്ത് പ്രശ്നമാണെങ്കിലും ചേട്ടൻ തുറന്നു പറഞ്ഞു, അത് നമുക്ക് സോൾവ് ചെയ്യാമെന്ന്. അതേ സമയത്ത് തിയേറ്ററിൽ കമലയ്ക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാൻ തുടങ്ങുകയാണ് ഡോക്ടർ. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.